വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വികസന പ്രവർത്തനങ്ങളിൽ പ്രതിപക്ഷ വാർഡുകളെ അവഗണിക്കുകയാണെന്ന് ആരോപിച്ച് ബി.ജെ.പി മെമ്പർമാർ പ്രസിഡന്റിന്റെ ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
ബി.ജെ.പി മെമ്പർമാരായ എം.വി. ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവരാണ് പ്രസിഡന്റിന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകി നടപ്പിലാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ പട്ടികജാതി സംവരണ വാർഡായ എട്ടാം വാർഡിലേക്ക് 3 ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ ഭരണപക്ഷ മെമ്പർമാരുടെ വാർഡുകളിലേക്ക് 32 ലക്ഷം രൂപ വരെ നൽകിയിട്ടുണ്ട്. വികസന കാര്യങ്ങളിൽ പട്ടികജാതി സംവരണ വാർഡിനെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും വ്യാപകമായി കൃത്രിമവും ക്രമക്കേടും നടത്തുന്നുണ്ടെന്നും ബി.ജെ.പി മെമ്പർമാർ ആരോപിച്ചു.
നമ്മൾ ഒരുപാട് വട്ടം ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള റോഡുകളാണ് നാലാം വാർഡിലും എട്ടാം വാർഡിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ളത്. അവിടെ കർഷകർക്ക് ഒരു പാടശേഖരത്തിൽ കർഷകർക്ക്, നെൽ കർഷകർക്ക് കൃഷി ചെയ്യാൻ പോലും പറ്റാത്ത ഒരു പാടശേഖരം നിലനിൽക്കുക. ഈ പഞ്ചായത്ത് പ്രസിഡന്റിനോ ഭരണസമിതിക്കോ അറിയുമോ അറിയില്ല. ഒരുപാട് വട്ടം ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയിലും അതുപോലെ തന്നെ തൊഴിലുറപ്പ് ഓഫീസുകളിലും ഞങ്ങൾ കയറി പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവിടെ കൃഷി ആവശ്യങ്ങൾക്കുള്ള യന്ത്രങ്ങൾ ഉൾപ്പെടെ ഇറക്കി കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ പറ്റാത്ത സ്ഥലമാണ് കടങ്ങോട് സ്വാമിപ്പടിയിലെ പാടശേഖരം. അവിടെ അത് ആ കാര്യം പറഞ്ഞിട്ട് പോലും, ഒരു 30 മീറ്റർ ദൂരമാണ് ആകെ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ആ കാര്യം പറഞ്ഞിട്ട് പോലും അതിന് ഇതുവരെ പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ആ പ്രദേശത്തുള്ള വീടുകളിലേക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത റോഡുകളാണ്. അപ്പം അത്രയും ചെറിയ എമൗണ്ട് പോലും വെക്കാൻ പറഞ്ഞപ്പോൾ ഈ ഭരണസമിതി നേതൃത്വം കൊടുക്കുന്ന, എൽഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഭരണപക്ഷ മെമ്പർമാർക്ക് 20 ലക്ഷം രൂപ, അതുപോലെ തന്നെ 35 ലക്ഷം രൂപ, 32 ലക്ഷം രൂപ ഒരുപാട് വാർഡുകളിലേക്ക് വെച്ച് കഴിഞ്ഞിരിക്കുക.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെ വഞ്ചിക്കുന്ന സിപിഐഎം ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും നയത്തിനെതിരെ ജനകീയ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും ബിജെപി മെമ്പർമാർ അറിയിച്ചു.
കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്ര സർക്കാർ മുഴുവൻ പണവും നൽകിയിട്ട് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയിലെ ഒട്ടനവധി വികസന പദ്ധതികൾ, നമ്മളൊക്കെ ഗ്രാമസഭകളിലൂടെ നമ്മുടെ വാർഡിലെ ഒരുപാട് പദ്ധതികൾ കടങ്ങോട് പഞ്ചായത്തിലെ ഭരണസമിതിക്ക് അവിടെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ മോശമായ രാഷ്ട്രീയമാണ് കടങ്ങോട് പഞ്ചായത്തിന്റെ ഭരണസമിതി കൈയാളുന്ന എൽഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. കാരണം ഒരു പട്ടികജാതി സംവരണ വാർഡായിട്ടുള്ള കടങ്ങോട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഈ വർഷം, ഈ സാമ്പത്തിക വർഷം അനുവദിച്ചുള്ള തുക ആകെ 3,20,000 രൂപയാണ്. എന്നാൽ ആ വാർഡിന് തൊട്ടടുത്ത് കിടക്കുന്ന സിപിഎമ്മിന്റെ വാർഡിൽ 32 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ രാഷ്ട്രീയം തിരിച്ച് വാർഡ് ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് കടങ്ങോട് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Erumapetty.